Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സരോജിനി ശിവലിംഗം അന്തരിച്ചു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് റേഡിയോ സിലോണിലൂടെ സരോജിനി ശിവലിംഗത്തിന്റെ മലയാള പരിപാടികൾ കേൾക്കാത്ത ഒരു മലയാളിയും ഉണ്ടാവില്ല. നന്നേ വിരളമായ ആളുകൾ മാത്രമേ കേൾക്കാതെ ഉണ്ടാവുള്ളൂ. സരോജിനി ശിവലിംഗം ഇന്ത്യയുടെ അഭിമാനം തന്നെയായിരുന്നു. റേഡിയോ സിലോണിലെ മലയാള പരിപാടികളുടെ അവതാരകയായി പ്രവർത്തിച്ച സരോജിനി ശിവലിംഗത്തിന് 89 വയസ്സായിരുന്നു. കോയമ്പത്തൂർ വടവള്ളി മരുതം നഗറിൽ മകൾ രോഹിണിയുടെ വീട്ടിലായിരുന്നു സരോജിനിയുടെ അന്ത്യമുണ്ടായിരുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖത്താൽ ചികിത്സയിലായിരുന്നു അവർ. തിങ്കളാഴ്ച രാവിലെയായിരുന്നു അവരുടെ അന്ത്യം. പാലക്കാട് കൊടുവായൂർ ഏത്തന്നൂർ സ്വദേശിനിയാണ്. പൂനാത്ത് ദാമോദരൻ നായരുടെയും കൂടാര വീട്ടിൽ വിശാലാക്ഷി അമ്മയുടെയും മകളായിരുന്നു സരോജിനിയുടെ ജനനം. പിതാവ് പ്രതിരോധ വകുപ്പിൽ ഡെപ്യൂട്ടി കൺട്രോളറായിരുന്നു. മീററ്റിലായിരുന്നു സരോജിനി ജനിച്ചത്. അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസം കൊൽക്കത്തയിലും പൂനെയിലുമായിരുന്നു. കൊടുവായൂർ ഹൈസ്കൂളിൽ നിന്നും പാസ്സായതിനു ശേഷം ചെന്നൈയിലും കോയമ്പത്തൂരിലുമായിരുന്നു അവരുടെ കോളേജ് വിദ്യാഭ്യാസം. 1999-ൽ ഭർത്താവ് ശിവലിംഗം അന്തരിച്ചു. ഏത്തന്നൂരിന്റെ അഭിമാനമായിരുന്നു വൃന്ദാവനം വീട്ടിലെ സരോജിനി ശിവലിംഗം. അവർക്ക് Malayalam Info ചാനലിന്റെ കണ്ണീരിൽ കുതിർന്ന പ്രണാമം.